ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പത്ത്. പുളിന്ദകോപാഖ്യാനം. വിന്ധ്യാചലത്തിലെ കാടുകളിൽ താമസിച്ചവരാണ് പുളിന്ദന്മാർ. അവർ ധനികരെ കൊള്ളയടിക്കുമായിരുന്നു. കുപിതനായ വിന്ധ്യരാജാവ് കുന്തം, വാൾ, വെൺമഴു എന്നിങ്ങനെയുള്ള ആയുധങ്ങളെക്കൊണ്ട് പുളിന്ദന്മാരെ പ്രതിരോധിച്ചുവന്നു. അവരുടെ ആവശ്യപ്രകാരം കംസൻ അവരുടെ രക്ഷയ്ക്കായി പ്രലംബൻ എന്ന മഹാകായനെ അയച്ചുകൊടുത്തു. രണ്ടു യോജന ഉയരവും കാർമേഘം പോലെ കറുത്ത വർണ്ണവുമുള്ള അവൻ ഗദ കൊണ്ട് വഴിയിലുള്ള വൃക്ഷങ്ങൾ കടപുഴക്കി എറിഞ്ഞുകൊണ്ട് വരുന്നത് കണ്ട വിന്ധ്യരാജാവ് സൈന്യസമേതം പേടിച്ചോടിപ്പോയി. അനന്തരം പ്രലംബൻ പുളിന്ദന്മാരെ മഥുരയിലേക്ക് കൊണ്ടുവന്ന് അവർ കംസന്റെ ദാസന്മാരായി കാമഗിരിയിൽ താമസിച്ചുവന്നു. ശ്രീരാമചന്ദ്രന്റെ വരം ലഭിച്ചിരുന്ന പുളിന്ദ സ്ത്രീകൾ സുന്ദരിമാരായ കന്യകമാരായി ജനിച്ച് രാപ്പകൽ ശ്രീകൃഷ്ണദർശനത്തിനായി കാത്തുനിന്നു. കാലമായപ്പോൾ ഭഗവാൻ അവരെ പ്രാപിച്ച് അവരോടുകൂടി രാസലീലകളാടി. നിഷ്കിഞ്ചനന്മാരും ഫലേച്ഛ കൂടാതെ സ്വകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തന്മാരുമായ ജനങ്ങൾക്ക് ഭഗവത്പാദരേണുക്കൾ സുഖം നൽകുന്നു. ത്രേതായുഗത്തിലെ ശ്രീരാമചന്ദ്രന്റെ ആ ഇഷ്ടത്തോടു കൂടെ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം ലഭിച്ച സ്ത്രീകളായിരുന്നു പുളിന്ദികൾ. അന്നവർക്ക് ശ്രീരാമചന്ദ്രൻ കൊടുത്ത വരമായിരുന്നു ദ്വാപരയുഗത്തിൽ ഞാൻ ശ്രീകൃഷ്ണനായി അവതരിക്കുമ്പോൾ നിങ്ങൾക്കെന്നെ പ്രാപിക്കാം എന്നത്. അതാണിവിടെ സാധിച്ചത്. ഹരേ കൃഷ്ണ.